CPI നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സി അച്യുതമേനോന്റെ പൂർണ്ണകായ പ്രതിമ വഹിച്ചുകൊണ്ടുള്ള സ്മൃതി യാത്രക്ക് പയ്യന്നൂരിൽ തുടക്കമായി. CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! അച്യുതമേനോൻ മരിക്കുന്നില്ല! അച്യുതമേനോൻ മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം ഉയരപ്പിടിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സി അച്യുതമേനോനെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയ നിരവധി നിർണായക തീരുമാനങ്ങളും വികസന പ്രവർത്തനങ്ങളും അച്യുതമേനോന്റെ കാലത്തുണ്ടായതാണെന്നും സ്മൃതിയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ അദ്ദേഹം പറഞ്ഞു.
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ഒക്കെ വാക്കുകളാൽ ആകൃഷ്ടനായ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. എന്നാൽ ഒരു വർഷക്കാലത്തെ ജയിൽവാസം കഴിഞ്ഞ് 941-ൽ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് വെളിയിലേക്ക് വരുന്നത്. ജയിലിലെ സഹതടവുകാരിൽ നിന്ന് കിട്ടിയ അറിവും അവരുമായിട്ടുള്ള സംസർഗവും ജയിലിൽ പോയ അച്യുതമേനോനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മാറ്റുകയായിരുന്നു. പലരും ഇപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നേതാക്കൾ പങ്കെടുത്തിട്ടില്ല എന്നാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചില വ്യത്യസ്തമായ നിലപാടുകൾ എടുത്തിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന ആ പ്രക്ഷോഭത്തിൽ ഇന്ത്യയിലെ ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. അച്യുതമേനോനും 42-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിലായ വ്യക്തിയാണ്.
CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി, E Chandrasekharan, T V Balan, E S Bijimol, P Kabeer, C N Chandran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപം സ്ഥാപിക്കുന്നതിനായാണ് പയ്യന്നൂരിൽ നിർമ്മിക്കപ്പെട്ട പ്രതിമ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. ശില്പി ഉണ്ണിക്കാനായിയാണ് 10 അടി ഉയരവും 1000 കിലോഗ്രാം ഭാരവുമുള്ള വെങ്കല പ്രതിമ നിർമ്മിച്ചത്. News bureau, Payyanur.